kalamassery തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ ഉള്ളത് kalamassery എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ്. Kalamassery L D F municipal secretary V A Zakir ഹുസൈനാണ് എന്നോടൊപ്പം ചേരുന്നത്. ജനവിധി തേടാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നാൽപ്പത്താറ് വാർഡുകളിലെ ഈ ജനവികാരം എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ?
കളമശ്ശേരിയിലെ ഏഹ്, ജനങ്ങൾ യു ഡി എഫിനെതിരായി കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ മൂന്ന് പതിറ്റാണ്ടിൻ്റെ ദുർഭരണത്തിനെതിരായി വിധി എഴുതാൻ ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. നാൽപ്പത്താറ് വാർഡുകളിലും ആ നിലയിലുള്ള ഒരു പ്രതികരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യു ഡി എഫിനെ പരമ്പരാഗതമായി വിജയിപ്പിച്ചിരുന്ന പല സീറ്റുകളിലും യു ഡി എഫുകാരടക്കം കോൺഗ്രസ്സുകാരടക്കം ആ, ഞങ്ങളുടെ കൂടെ വരികയും യു ഡി എഫിനെ ഇപ്രാവശ്യം പരാജയപ്പെടുത്തിയേ മതിയാകൂ എന്ന ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഇത്രയും വലിയൊരു വികാരം. ഞാനിപ്പോൾ തൊണ്ണൂറ്റി ആറ് മുതൽ kalamassery നഗരസഭയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കൗൺസിലറായ ആളാണ് ഞാൻ. അന്ന് മുതലുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞങ്ങൾ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ആളുകളാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത വിധം യു ഡി എഫിനെതിരായ വലിയൊരു വികാരം കളമശ്ശേരിയിൽ രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത.
ഈ നാൽപ്പത്താറ് വാർഡുകളിലും ഞങ്ങളൊരു സർവേ നടത്തിയിരുന്നു. അപ്പോൾ അവിടുന്ന് ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്ന ഒരു കാര്യങ്ങളാണ് ഈ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിട്ട് ലഭിച്ചില്ല, അതുകൂടാതെ തെരുവ് നായ ശല്യം, അതുപോലെ വെള്ളക്കെട്ടിന് ഒരു പരിഹാരം ഇന്നുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
കളമശ്ശേരിയിൽ ഏതാണ്ട് തൊള്ളായിരത്തോളം വരുന്ന അപേക്ഷകർ ലൈഫ് പദ്ധതിയിൽ എഹ്, പേര് നൽകി വീടും സ്ഥലവുമില്ലാത്തവർ. ഇപ്പോൾ വീടുള്ള സ്ഥലമുള്ളവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി കളമശ്ശേരിയിൽ കുറച്ച് നടപ്പിലായിട്ടുണ്ടെങ്കിലും വീടും സ്ഥലവുമില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പരി പരിപാടി, അതായത് തൊള്ളായിരത്തോളം അപേക്ഷകരുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കളമശ്ശേരിയിൽ വലിയൊരു സമരം, കുടിൽ കെട്ടി സമരം നടത്തി. നമുക്ക് ഏഹ്, നമ്മുടെ ഏഹ്, റിപ്പോർട്ടർ ചാനലിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലത്ത് നഗരസഭയുടെ ആറ് ഏക്കറോളം വരുന്ന സ്വന്തമായ സ്ഥലത്ത് ജനങ്ങൾ കുടിൽ കെട്ടി സമരം നടത്തി. ആ സമരത്തിൻ്റെ ഒടുവിലത്തെ എഗ്രിമെൻറ്റ്, അതിൻ്റെ ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് ഒരു കൊല്ലത്തിനുള്ളിൽ ഫ്ലാറ്റ് നിർമ്മിച്ച് ആളുകൾക്ക് കൊടുക്കുമെന്നായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, ലൈഫ് പദ്ധതി എന്ന് പറയുന്നത് നടപ്പിലാക്കണ്ട എന്ന നിലപാടിലേക്ക് കളമശ്ശേരിയിലെ യു ഡി എഫ് നേതൃത്വം മാറി. അവരതിന് പറഞ്ഞത് ഭൂമി തരം മാറ്റി കിട്ടിയില്ല എന്ന വാദമാണ് ഉയർത്തിയത്. എന്നാൽ ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ഈ ഭൂമി തരം മാറ്റം വേണ്ടത്. തണ്ണീർത്തടം തരം മാറ്റി വേണമെന്ന് ഗവൺമെൻറ്റോട് ആവശ്യപ്പെട്ടാൽ സ്വാഭാവികമായും തണ്ണീർത്തടം നട-, തരം മാറ്റുന്നതിന് നിയമപരമായി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇതാണ് ആവശ്യം, ഈ ആവശ്യം മുൻനിർത്തിയാണ് ചെയ്യുന്നത് എന്ന് പറയാൻ അവർ തയ്യാറായില്ല. ഒടുവിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടിട്ടാണ് ആ തരമാറ്റൽ പ്രക്രിയയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ, ഞങ്ങൾ ഇറക്കിയ വികസന രേഖയിൽ ഞങ്ങൾ ഒന്നാമതായി പറയുന്നത്, എൽ ഡി എഫ് kalamasseryയിൽ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ആദ്യമായും ചെയ്യാൻ പോകുന്നത് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കും. ഈ ഗവൺമെൻറ് ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായി, ലൈഫ് മിഷൻ്റെ ഭാഗമായി ഞങ്ങളത് നടപ്പിലാക്കും എന്നാണ്. മറ്റൊന്ന്,
അല്ല, അതിലൊരു കാര്യം, ഇപ്പോൾ അതിൽ തരം മാറ്റുന്നതിൽ അവരൊരു ഫണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ സർക്കാരിൽ കെട്ടിവെച്ചാലാണ് തരം മാറ്റി കിട്ടുള്ളൂ എന്നുള്ളൊരു ആക്ഷേപം അവർ ഉയർത്തുന്നുണ്ട്. അതിലെത്രമാത്രം വാസ്തവമുണ്ട്?
നമുക്ക് തരമാറ്റി ഭൂമി കിട്ടുന്നതിന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഒരു സ്വകാര്യ വ്യക്തിക്ക് ഭൂമി തരമാറ്റി നൽകുന്നതിന് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ളൊരു ഫീസുണ്ട്. അത് ആറേക്കർ ഭൂമിയാണ് വരുന്നത്. kalamasseryയുടെ മറ്റേ ലാൻഡ് വാല്യൂ എടുത്ത് അതിൻ്റെ ഫെയർ വാല്യൂ നിശ്ചയിച്ച് ആ ഫെയർ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ തീരുമാനിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ ഇത് ഒരു പൊതു ആവശ്യത്തിനാണെന്നുള്ള സംഭവം ഗവൺമെൻറ് മുമ്പിൽ അവതരിപ്പിക്കണ്ടേ? അത് അവതരിപ്പിക്കുന്ന എത്ര മാസം എടുത്തു? കളം അതിനർത്ഥം kalamassery നഗരസഭ കൗൺസിലിന് ഒരു തരത്തിലുമുള്ള താല്പര്യമില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വീണ്ടും പോയാൽ ഇത് പൊതു ആവശ്യത്തിനാണെന്നും ഞങ്ങൾക്ക് ഇളവ് തരണമെന്ന് ആവശ്യപ്പെട്ടാൽ ഗവൺമെൻറ് തീർച്ചയായിട്ടും ചെയ്യുമല്ലോ. ഇത് പൊതുവായൊരു നിയമമുള്ള നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൽ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ച ഒരു മാനദണ്ഡവും പാലിക്കാത്ത നഗരസഭയാണ് kalamassery നഗരസഭ. ഇവർ വണ്ടി വിട്ട് മാലിന്യം എടുക്കുകയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാലിന്യം തിരിച്ചു കൊടുത്ത് പണമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവാണ് അതിൻ്റെ ആ കമ്പനിയുടെ ഉടമ എന്ന പേരിലിപ്പോൾ അറിയപ്പെടുന്നത്. അത് നിലവിലുണ്ടായിരുന്ന കരാറുകാരനെ ഓടിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവിന് പിടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ ഇപ്പോൾ kalamassery തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അയാൾ ഭാര്യയുടെ നോമിനേഷനിൽ എഴുതിയിട്ടുണ്ട് ഞാനിങ്ങനെ ഈ കമ്പനിയുടെ ആളാണെന്ന്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുകയാണ്.
വ്യക്തമായിട്ട്
അപ്പോൾ kalamassery നഗരസഭയിൽ അഴിമതി നടത്തുന്നൊരു നെക്സസ് ഈ മാലിന്യ ശേഖരണത്തിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നു. കുറേ കാലം മുമ്പല്ലേ അവിടുത്തെ നമ്മുടെ ശ്മശാനം സൂക്ഷിപ്പുകാരൻ്റെ പേരിലേക്ക് പൈസ അയച്ച് തിരിമറി നടത്തിയത് പുറത്തു വന്നത്. അന്ന് ചെയ്തതെന്താണ്? അയാളുടെ മൊബൈൽ മേടിച്ചെടുത്ത് അതൊക്കെ ഡിലീറ്റ് ചെയ്ത് അവനെ പേടിപ്പിച്ചു വിട്ടു. പക്ഷേ അവൻ പണം കൊടുത്തുള്ള തെളിവാണ്. അവൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞു ഇവർ കേസ് കൊടുക്കാൻ സന്നദ്ധമായില്ല. അപ്പോൾ തികഞ്ഞ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. ആ അഴിമതി അവസാനിപ്പിക്കണമെങ്കിൽ വളരെ കൃത്യമായ മാലിന്യ സംസ്കരണ പദ്ധതി kalamasseryയിൽ ഉണ്ടാകണം. എൽ ഡി എഫ് വന്നാൽ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് ഞങ്ങൾ രൂപം നൽകും. ഈ മാലിന്യം റോഡുകളിൽ വലിച്ചെറിയുകയും അലക്ഷ്യമായി മാലിന്യം ആ, പല സ്ഥലങ്ങളിലായി നിക്ഷേപിക്കുകയും ചെയ്യുമ്പോഴാണ് തെരുവ് നായകൾ കൂടുന്നത്. നമുക്കറിയാം, എൻ എ ഡി റോഡ് നമ്മുടെ kalamasseryയിൽ ഏറ്റവും കൂടുതൽ മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലമാണ്. മറ്റൊന്ന് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഇവിടെ എല്ലാം മാലിന്യം വലിച്ചെറിയുന്നത് പിടിക്കാൻ കഴിയുന്നൊരു ക്യാമറ സിസ്റ്റം ഉണ്ടാവണം. kalamasseryയിൽ പല സ്ഥലത്തും ക്യാമറ വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും വർക്ക് ചെയ്യണില്ല. കോടികളുടെ തട്ടിപ്പാണ് ആ ക്യാമറ ആ, സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തെരുവ് നായകൾ kalamasseryയിൽ വിഹരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സമ്പൂർണ്ണമായി ക്യാമറ നിരീക്ഷണം കൊണ്ടുവരും. അലക്ഷ്യമായി വലിച്ചെറിയാൻ അനുവദിക്കില്ല. തെരുവ് നായകളെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് പോലെ അതിനെ പിടികൂടി വന്ധ്യംകരിച്ച് അതിനെ യാർഡുണ്ടാക്കി സൂക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഒരു സീറ്റിനാണ് അധികാരം നഷ്ടമായത് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മികച്ച ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി kalamasseryയിൽ ഭരിക്കും.
kalamassery പിടിക്കും, എൽ ഡി എഫ് ഭരിക്കും എന്നുള്ള ഉറപ്പാണ് വി എസ് സക്കീർ ഹുസൈൻ പറയുന്നത്.